ലോർഡ്. എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എല്ലാവർക്കും നമ്മുടെ ഒരു കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട് എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ ചാനലിൽ വചനം ഇടുന്നുണ്ട്. നിങ്ങളാലാകുന്നവർ വചനം കേൾക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ രാവിലെ നിങ്ങളുടെ ആ ഒരു ധൃതിയിലൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും, കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും. ഓഡിയോ എങ്കിലും കേൾക്കണമെന്ന് ഞാൻ താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പോൾ വേറൊന്നുമല്ല, ഇന്നത്തെ ചിന്ത എന്ന് വെച്ചാൽ യോഹന്നാൻ അഞ്ച്. യോഹന്നാൻ അഞ്ചെന്ന് പറയുമ്പോൾ തന്നെ പലരുടെ അല്ലെങ്കിലും ചിലരുടെ മനസ്സിലെങ്കിലും ഓടി വരുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, യെരുശലേമിലെ ആട്ടുവാതിൽക്കൽ ഉള്ള ബെഥസ്താ കുളം. രണ്ട്, മുപ്പത്തെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്ന് എങ്ങനെയെങ്കിലും സൗഖ്യം പ്രാപിക്കണം എന്ന ആഗ്രഹത്തോടെ ഓരോ പ്രാവശ്യവും ദൂതൻ വന്ന് കുളം കലക്കുമ്പോഴും കാത്തിരുന്ന ഒരു മനുഷ്യൻ. മൂന്ന്, നമ്മുടെ സർവശക്തനായ യേശു. ഈ മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത്. നിങ്ങളുടെയും മനസ്സിൽ അത് തന്നെയായിരിക്കും. പലരുടെ പലരും ഇതിനെക്കുറിച്ച് പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ടാവും. പക്ഷേ കർത്താവ് എൻ്റെ ഒരു ചെറിയ മനസ്സിൽ എനിക്ക് തന്ന ചിന്തയാണെന്ന് ഞാൻ നിങ്ങളിലോട്ട് പകരുന്നത്. നമ്മളും നമ്മുടെയും പലരും ജീവിതത്തിൽ പല പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മളെ ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് പൊക്കി വിടുവോ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും സഹായിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് പല സമയത്തും നമ്മൾ ചെവിയും കണ്ണും ഓർത്ത് കാത്തിരുന്നവരായിരിക്കും. പക്ഷേ ആ പല പ്രശ്നത്തിൻ്റെ നടുവിലും ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ എടുത്തു കഴിഞ്ഞാൽ പല ഘട്ടങ്ങളിലും ഞാൻ വീണുപോയ സമയത്തൊക്കെയും എന്നെ കരം പിടിച്ചുയർത്താൻ എൻ്റെ ഒരു ബന്ധുക്കളും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഇന്നും സന്തോഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് പറയുന്ന, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ കുടുംബത്തിൽ ഏറ്റവും ആദ്യം കർത്താവിനെ അറിയാൻ കൃപ നൽകിയത്, അല്ലെങ്കിൽ ഒരു അവസരം കർത്താവ് എനിക്ക് തന്നു. അതിന് ദൈവത്തിന് കോടി കോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും പോരാ. ആ ഒരു അവസ്ഥയിൽ കർത്താവിനെ കാണുവാൻ തക്കവണ്ണം എൻ്റെ അമ്മയുടെ ഉദരത്തിൽ എന്നെ തൊട്ട ഒരു കർത്താവുണ്ട്. ഇന്ന് വരെ നടത്തുന്നത് അവനാണ്. എൻ്റെ പല സാഹചര്യങ്ങളുടെ നടുവിലും പല പ്രശ്നത്തിൻ്റെ നടുവിലും എൻ്റെ ഇത്രയും ജീവിതത്തിൻ്റെ നടുവിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും കണ്ണുനീരും കടഭാരങ്ങളും ഇല്ലായ്മയും ലോൺലിനെസ്സും ഒക്കെ അനുഭവിച്ചു വന്ന ഒരാളാണ്. എല്ലാം മിക്സ് ചെയ്ത് ഞാൻ അനുഭവിച്ചിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഗ്രാഫ് ഇങ്ങനെ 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 ഇങ്ങനെയാണ്. അതിങ്ങനെ പോയിട്ടില്ല ഒരിക്കലും. ഒരുപാട് താഴ്ചകളും ഒരുപാട് ഉയർച്ചകളും എൻ്റെ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ ദൈവത്തിനും ഞങ്ങൾ നന്ദി പറഞ്ഞുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ പല സമയങ്ങളിലും നിങ്ങൾക്കും ഇന്ന് ചിലപ്പോൾ നിങ്ങളായിരിക്കുന്ന ആ ഒരു സമയത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ പല ആവശ്യങ്ങളുണ്ടാകാം, നിങ്ങൾക്ക് പല രോഗങ്ങളുണ്ടാവാം, പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇന്ന ആൾ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ ഇപ്പം നമ്മളെ കരം പിടിച്ച് കയറ്റി വിടുന്നു നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് ചിലപ്പോൾ ഭംഗം വന്നെന്നിരിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നു, ശ്വാസ നമ്മൾ ഈ മൂക്കിൽ ശ്വാസ ശ്വസിക്കുന്ന ശ്വാസമുള്ള ഒരു മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ വിശ്വസിക്കരുതെന്നാണ്. ഈ മനുഷ്യനെ നമ്മൾ വിശ്വസിക്കരുത്. കർത്താവ് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഒരു മനുഷ്യനും നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കത്തില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ചിലപ്പോൾ നമ്മളിൽ നിന്ന് ബെനിഫിറ്റ് എടുത്തിട്ടായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മുപ്പത്തെട്ട് ആണ്ട് രോഗം പിടിച്ച് കിടന്ന ആൾ ഓരോ പ്രാവശ്യവും ദൂതൻ വന്ന് കലക്കുമ്പോൾ പുള്ളിയുടെ മനസ്സിൽ പുള്ളി ഓർത്തിട്ടുണ്ടോ, ഈ പ്രാവശ്യം എന്നെയെങ്കിലും എന്നെ എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഈ പ്രാവശ്യം എന്നെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോയി ഇടും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും പുള്ളി. പുള്ളിക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ പുള്ളി പോകുമായിരുന്നു. പക്ഷെ ദൂതൻ വന്ന് കലക്കി പുള്ളി നോക്കും ആരെങ്കിലും വന്ന് എന്നെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ എന്ന്. ആരും കൊണ്ടുപോകാനില്ല. പക്ഷെ പുള്ളി തന്നെ പോകാൻ ശ്രമിക്കുന്നുമുണ്ട്. അവിടെ ചെന്ന് ചെല്ലുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, വേറൊരാൾ വന്ന് സൗഖ്യം പ്രാപിച്ചു പോകും. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. നമ്മളെ ആരും സഹായിക്കാനില്ല, അല്ലെങ്കിൽ ആരും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ തന്നെ ഉന്തി ഉന്തി എന്ത് ചെയ്യും, മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കും. പക്ഷെ അവിടെയും പല തടസ്സങ്ങളും നമുക്കുണ്ടാവും, പല പ്രതികൂലങ്ങളുണ്ടാവും നമുക്ക്. നമ്മൾ നമ്മൾ തളർന്നു പോകും ചില സമയത്ത്. ജീവിതം ഒന്ന് അവസാനിച്ചാൽ മതിയെന്ന് ഒന്ന് ആഗ്രഹിച്ചു പോകും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബാല്യം വളരെ ദുർഘടം നിറഞ്ഞതായിരുന്നു. ഒരു നേരം ആഹാരം പോലും ഇല്ലാതെ ഞങ്ങൾ ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഒരു അംഗൻവാടി ടീച്ചറായിരുന്നു. അവിടെ പണ്ട് മഞ്ഞമാവ് എന്ന് പറയുന്നൊരു സാധനം പിള്ളേർക്ക് കൊടുക്കുമായിരുന്നു. അതെൻ്റെ അമ്മ ഒരു ടിഫിൻ ബോക്സിൽ കൊണ്ടുവന്ന് അത് ഞങ്ങൾ പിള്ളേർക്ക് കൊടുത്ത് കിടന്നത് സമയം കഴിച്ചിട്ട് കിടന്ന സമയങ്ങളുണ്ട്. അവിടെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന കഞ്ഞി, ഞാനൊക്കെ സ്കൂളിൽ കഞ്ഞിയും പയറും മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മൾ ഈ പറയുന്ന ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ ചർച്ചക്കാരോ ആരും തന്നെ നമ്മളെ സഹായിക്കാനില്ലായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ വചനപ്രകാരം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മളെ തിരഞ്ഞെടുത്തവൻ അവനറിയാം നമ്മൾ എവിടം വരെ പോകും അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത്. ആ ബെഥസ്താ കുളക്കരയിൽ കിടന്ന ആ മനുഷ്യനെ നമ്മുടെ കർത്താവ് കാണുന്ന ഒരു രംഗമുണ്ട്. അഞ്ച്. എന്നാൽ മുപ്പത്തെട്ട് ആണ്ട് രോഗം പിടിച്ച് കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് ആരാ കണ്ടത്? യേശു കണ്ടു. പലരും കണ്ടു അല്ലേ? യേശു കണ്ട പോലെ തന്നെ പലരും കണ്ടു ആ പുള്ളി അവിടെ കിടക്കുന്നത്. പക്ഷെ ആർക്കെങ്കിലും ആ പുള്ളി ഒന്ന് സഹായിക്കണമെന്ന് തോന്നിയോ? മുപ്പത്തിയെട്ട് വർഷമാണ് അവിടെ കിടന്നത്. മുപ്പത്തിയെട്ട് വർഷം തൻ്റെ സൗഖ്യം കാത്തൊരു കുളക്കരയിൽ കിടന്ന മനുഷ്യൻ. പുള്ളി വീട്ടിൽ പോലും പോയിട്ടുണ്ടാവൂല. എന്നാ വെച്ചാൽ പുള്ളിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ലല്ലോ, ആരെങ്കിലും കൊണ്ടുവിടണം. പക്ഷേ ആ പലരും കണ്ട കൂട്ടത്തിൽ എൻ്റെ യേശുവിൻ്റെ കണ്ണും അവിടെ കണ്ടു.
എന്താ പറഞ്ഞ കർത്താവ്? എന്താ ചോദിച്ചവനോട്? ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. എന്നാ ചോദ്യമോ അപ്പാ അങ്ങോട്ട് ചോദിക്കുന്നേ നമ്മളായേ ചോദിച്ചേനെ. കാരണം സൗഖ്യമാകാനല്ലേ ഞാൻ ഈ കുളത്തിനരികിൽ വന്ന് ഇങ്ങനെ കിടക്കുന്നത്, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാമോ എന്ന് തിരിച്ച് നമ്മൾ ചോദിച്ചേനെ. അപ്പോൾ ഉടനെ അവൻ പറയുന്നു, രോഗി, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ ചെല്ലുവാൻ നോക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്തു? വേറൊരുത്തൻ എനിക്ക് മുമ്പായി ചെന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ കർത്താവ് ചോദിച്ചൊരു ചോദ്യം എന്നെ അത്ഭുതപ്പെടുത്തി, നിനക്ക് മനസ്സുണ്ടോ? അവൻ ആഗ്രഹത്തോടെയാണ് ആ കുളത്തിനരികിൽ തന്നെ മുപ്പത്തെട്ട് വർഷം കിടക്കുന്നത്. പക്ഷെ കർത്താവിൻ്റെ ചോദ്യം കണ്ടോ, നിനക്ക് ആഗ്രഹമുണ്ടോ? കർത്താവ് റെഡിയാക്കാൻ, അവനെ സ്വസ്ഥമാക്കാൻ റെഡിയാണ്. കർത്താവ് വേറൊന്നും പറഞ്ഞില്ല. കർത്താവ് ദൂതൻ വരുന്നവരെ കാത്തിരുന്നോ കുളം കലങ്ങട്ടെ എന്ന്? അല്ല, കർത്താവ് തന്നെ കുളം കലക്കിയിട്ട് അവനെ കൊണ്ട് അതിൻ്റെ അകത്തിട്ട് മുക്കിയെടുത്തോ? ഇല്ല, കർത്താവ് ഒന്നും പറഞ്ഞില്ല. അടുത്ത സെക്കൻഡ് കർത്താവ് പറഞ്ഞത്, നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നീ നടക്ക, എഴുന്നേറ്റ് നിൽക്ക, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ആ സെക്കൻഡ് തന്നെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? സൗഖ്യമായി. നമ്മളെ പലരും കണ്ട് നമ്മളെ പുച്ഛിച്ച് ചിരിച്ച് നമ്മളെ എന്ത് ചെയ്യുക, ശപിച്ച് നമ്മളില്ലാണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുന്നേ കർത്താവിൻ്റെ ഒരു വാക്ക് മതി നമ്മളെ എഴുന്നേറ്റ് നിൽക്കാൻ. പലർക്കും കൊടുത്ത സൗഖ്യമല്ല അന്ന് മുപ്പത്തെട്ട് വർഷം കിടന്ന ആ പുള്ളിക്ക് കിട്ടിയ സൗഖ്യം. ഒറ്റ സെക്കൻഡ് നിന്റെ കിടക്ക എടുത്തുകൊണ്ട് നടക്ക എന്നാ പറഞ്ഞത്. ഇങ്ങനെ ഒരു സെക്കൻഡിൽ കർത്താവ് എന്ത് ചെയ്തു? അത്ഭുതം ചെയ്തു. അതുപോലെയാണ് ഇന്ന് നിങ്ങളുടെ എൻ്റെയും ജീവിതം. കർത്താവിനാൽ അസാധ്യമായതൊന്നുമില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളിനാൽ പ്രതികൂലങ്ങളാൽ ഈ ദിവസങ്ങൾ ഭാരപ്പെടുന്നുവോ, രോഗങ്ങളാൽ ഭാരപ്പെടുന്നുവോ, എന്നെ കൊണ്ടോ അല്ലെങ്കിൽ വേറൊരാളെ കൊണ്ടോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. നിങ്ങളെയും എന്നെയും കാണുന്ന ഒരുവനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ ഒരു ഞൊടി മതി അവന് നമുക്ക് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ. നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏത് പ്രശ്നമായിക്കോട്ടെ, പ്രതികൂലമായിക്കോട്ടെ, കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. എല്ലാ രോഗങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ വിടുവിക്കും. സകല പ്രശ്നങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ വിടുവിക്കും. സകല പൈശാചിക ബന്ധനങ്ങൾ കർത്താവ് നിങ്ങളെ വിടുവിക്കും. നിങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കും. ഈ ബെഥസ്ദ കുളത്തിൻ്റെ അരികിൽ മുപ്പത്തെട്ട് വർഷം കിടന്ന മനുഷ്യനെ എൻ്റെ കർത്താവിനെ കൊണ്ട് ഒരു സെക്കൻഡിൽ സൗഖ്യമാക്കാൻ കഴിയുമെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ വിശ്വസിക്കുക. ഇന്ന് രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ ഏതൊക്കെ പ്രശ്നത്തിന് മധ്യേ ഇരിക്കുന്നുവോ, നിങ്ങളുടെ പ്രശ്നത്തിന് മേൽ എൻ്റെ കർത്താവ് സൗഖ്യം തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കർത്താവിൻ്റെ വലിയൊരു വിടുതൽ, ഏത് പ്രശ്നത്തിലായിരുന്നാലും ആ പ്രശ്നത്തിന് മേൽ കർത്താവിൻ്റെ വലിയൊരു കരുതലുള്ള കരം നിങ്ങളുടെ മേൽ വന്ന് പ്രവർത്തിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കും. നമ്മൾ വിടുന്ന ഒരു കണ്ണുനീര് പോലും കർത്താവ് വെറുതെ കളയില്ല. അത് തുരുത്തിയിലാക്കി വെക്കുന്നവനാ നമ്മുടെ കർത്താവ്. അത് മനുഷ്യരുടെ മുമ്പിലാകരുത്, കർത്താവിൻ്റെ മുമ്പിലായിരുന്നാൽ കർത്താവ് തീർച്ചയായിട്ടും നിങ്ങളുടെ സകല പ്രശ്നത്തിന്മേലും അവിടെ വിടുതൽ തരും. അപ്പം നിങ്ങൾ ഈ വചനങ്ങളാൽ ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
God bless you. Good night. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഈ ഒരു വചനങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുക, നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കർത്താവ് നിങ്ങൾക്ക് തരുന്ന അത്ഭുതങ്ങൾ പറയുക. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുമെന്നാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു അനുഗ്രഹമായി തീരട്ടെ. അപ്പോൾ ധാരാളമായി നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.